ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കോഴി കുഞ്ഞുങ്ങളെ വളർത്തുന്ന ആളുകൾക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു സംശയമാണ്, ഏതൊക്കെ വാക്സിനുകളാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ വളർന്നു വരുന്ന ഘട്ടങ്ങളിൽ ഏതൊക്കെ സമയങ്ങളിലാണ് വാക്സിൻ കൊടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കുള്ള സംശയമാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് lassotta IBD വാക്സിനൊക്കെ എങ്ങനെ കൊടുക്കുക എന്നുള്ളതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചുകൊണ്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഒന്നാം ദിവസം മുതൽ വിരിഞ്ഞിറങ്ങുന്ന ഒന്നാം ദിവസം മുതൽ ഏതൊക്കെ സമയങ്ങളിൽ ഏതൊക്കെ മരുന്നുകളാണ് വാക്സിനായിട്ട് കൊടുക്കേണ്ടത് എന്നുള്ളത് കുറേ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. അതിനൊരു ചാർട്ടുണ്ട്. ആ ചാർട്ട് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട് എല്ലാവർക്കും. പിന്നെ ആളുകൾ ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്. ആദ്യത്തെ ദിവസം മുതൽ കൊടുക്കുന്ന വാക്സിനുകളുടെ ഒരു വിശദീകരിച്ചിട്ടുള്ളൊരു വിവരണം നൽകാൻ വേണ്ടിയിട്ട് ആണ് ഈ വീഡിയോ ഇപ്പോൾ ചിത്രീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വാട്സപ്പിലായാലും അതുപോലെ ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലായാലും എനിക്ക് വരുന്ന വാക്സിനുകളെ കുറിച്ച് ചോദിക്കുന്ന ആളുകൾക്ക് ഞാനൊരു ചാർട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. നമ്മുടെ പാലക്കാട് വെറ്റിനറി വിഭാഗത്തിന്റെ ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വാക്സിൻ കൊടുക്കുന്നതിൻ്റെ ഒരു ചാർട്ടുണ്ട്. ആ ചാർട്ട് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ചെന്നാൽ അവർ അതിൻ്റെ ചാർട്ട് തരും. അപ്പോൾ അതിൻ്റെ ഒരു ആ ചാർട്ട് ഇവിടുത്തെ മൃഗാശുപത്രിയിൽ നിന്ന് എനിക്ക് അയച്ചു തന്നൊരു ചാർട്ടുണ്ട്. ആ ചാർട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം. അതിനു മുമ്പ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതെൻ്റെ വേറൊരു ഫോണിനകത്താണ് അതിൻ്റെ ആ ഡീറ്റെയിൽ ഉള്ളത്. അപ്പം ഞാനത് നോക്കിയിട്ട് നിങ്ങൾക്കത് ഓരോന്നും ഏതൊക്കെ സമയങ്ങളിലാണ് എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ആ ചാർട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ആ ചാർട്ട് ഞാൻ ഈ വീഡിയോയ്ക്ക് ലാസ്റ്റ് ഇടും കേട്ടോ. നിങ്ങളതൊന്ന് പോയി കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാണ് ചാർട്ട്, ഈ കാണുന്നതാണ് ആ ചാർട്ട്. അപ്പോൾ ഈ ചാർട്ട് ഞാൻ ഇതിൽ നോക്കിയിട്ട് വായിക്കാം. ഓക്കെ, കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഉള്ള രോഗപ്രതിരോധ ക്രമം എന്ന് പറഞ്ഞിട്ടാണ് ആ ചാർട്ട് വരുന്നത്. ആ ചാർട്ടിൽ പറയുന്നത് ഒന്നാമത്തെ ദിവസം കോഴിക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങുന്ന ആ ദിവസം കൊടുക്കേണ്ടത് മാരക്സ് ഡിസീസിനുള്ള ഒരു വാക്സിനാണ്. അതായത് അത് കൊടുക്കേണ്ടത് തൊലിക്കടിയിലാണ്. തൊലിക്ക് അടിയിൽ ഇഞ്ചക്ട് ചെയ്യാണ് ചെയ്യുക. ചെറിയ സിറിഞ്ച് വെച്ച് ഇഞ്ചക്ട് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുന്ന ഹാച്ചറികളിലുള്ള ആളുകളാണ് അത് ചെയ്യാറുള്ളത്. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ പല ഹാച്ചറികളിലും ഈ ഒരു വാക്സിൻ ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ അവരത് ചെയ്യാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പിന്നെ വേറൊന്ന്, ഞാനും മാർക്കറ്റിൽ ഈ വാക്സിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ നമുക്ക് ഇവിടെ ഒന്നും അവൈലബിൾ അല്ല. ഞാൻ പാലക്കാട് ജില്ലയിലും ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലകളിലും ഞാൻ ഈ ഇതിന്റെ വാക്സിൻ, മാരസ് വാക്സിൻ കൊടുക്കാനുള്ള മരുന്ന് അന്വേഷിച്ചിട്ട് ഇവിടെ എങ്ങും ഇത് അവൈലബിൾ അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. മൃഗാശുപത്രിയിൽ ചില സമയങ്ങളിൽ ഈ വാക്സിൻ ഉണ്ടാവാറുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. അത് ഏത് സമയം ഉണ്ടാവുക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ അവൈലബിലിറ്റി കുറച്ച് വിഷയമാണ്. പിന്നെ രണ്ടാമത്തെ വാക്സിൻ എന്ന് പറയുന്നത് 5-ാമത്തെ ദിവസം മുതൽ 7-ാമത്തെ ദിവസത്തിന്റെ ഉള്ളിൽ കൊടുക്കേണ്ട ഒരു വാക്സിനാണ്. അത് RD, അതായത് lassotta എന്ന് പറയുന്ന വാക്സിനാണ്. അത് കണ്ണിലും മൂക്കിലും ഓരോ തുള്ളി ഒറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അത് കോഴി വസന്തയെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്, അതായത് ഈ കണ്ണിലും മൂക്കിലും ഇതെങ്ങനെയാണ് നമ്മൾ ഒറ്റിച്ച് കൊടുക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഡെമോ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ഇവിടെ കാർഡ് രൂപത്തിൽ വരും, മുകളിൽ കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അത് കഴിഞ്ഞാൽ ഈ 5 to 7 കഴിഞ്ഞാൽ പിന്നെ കൊടുക്കേണ്ടത് 14-ാമത്തെ ദിവസമാണ് IBD എന്ന് പറയുന്നൊരു വാക്സിനാണ്. അതും ഇതുപോലെ തന്നെ കണ്ണിലും മൂക്കിലാണ് IBD വാക്സിനും കൊടുക്കേണ്ടത്. അത് ഗംബോറ എന്ന് പറയുന്നൊരു അതിനുള്ളൊരു പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെയുള്ളത് 21-ാമത്തെ ദിവസം വീണ്ടും നമ്മൾ ലെസോട്ടയാണ് കൊടുക്കേണ്ടത്. അത് നേരത്തെ പറഞ്ഞ പോലെ കണ്ണിലും മൂക്കിലും ഇറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അത് നമ്മൾ ആദ്യം കൊടുത്ത ആ lassotta 5 to 7 ദിവസത്തിനുള്ളിൽ കൊടുത്ത lassotta അത് 28-ാമത്തെ ദിവസം വീണ്ടും കൊടുക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശവും കോഴി വസന്തയെ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെയുള്ളത്, സോറി, ഞാൻ 28-ാമത്തെ ദിവസമാണെന്ന് പറഞ്ഞല്ലേ, 28 അല്ല കേട്ടോ, 21-ാമത്തെ ദിവസമാണ് lassotta കൊടുക്കേണ്ടത്. ഞാൻ മാറിപ്പോയതാണ്, പറഞ്ഞ് മാറിപ്പോയതാണ്. 28-ാമത്തെ ദിവസം നമ്മൾ വീണ്ടും ഇതിൽ പറഞ്ഞിട്ടുള്ളത് IBD കൊടുക്കാനാണ്. IBD വീണ്ടും 28-ാം ദിവസം കൊടുക്കാനാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് മാറിപ്പോയതാണ്. 21-ാമത്തെ ദിവസമാണ് രണ്ടാമത് lassotta കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് 28-ാമത്തെ ദിവസം IBD vaccine കൊടുക്കാനാണ് ഈ ചാർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കിപ്പോൾ ഒരു ചാർട്ട് കിട്ടിയ, ഗവൺമെന്റ് അപ്രൂവൽ ചെയ്തിട്ടുള്ളൊരു ചാർട്ടിൽ നോക്കിയിട്ടാണല്ലോ നമ്മൾ വാക്സിനുകളൊക്കെ കൊടുക്കുന്നത്. അപ്പം ഞാൻ ഫോളോ ചെയ്യുന്നത് ഈ ചാർട്ടാണ്. ഞാൻ ഇതിനിടയ്ക്ക് വേറൊരു ചാർട്ട് കണ്ടു. അപ്പം ഇതിൽ ഇതേപോലെ റിപ്പീറ്റ് ചെയ്തിട്ട് IBD വാക്സിനും lassotta വാക്സിനും കൊടുക്കാത്ത വെറും 5 to 7 ദിവസത്തിൻ്റെ ഉള്ളിൽ ഉള്ള ലെസോട്ടയും 14-ാം ദിവസം IBD മാത്രം കൊടുക്കുന്ന ഒരു ചാർട്ട് കണ്ടു. ഇപ്പം ഇതിലേതാണ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുക എന്നുള്ള അറിയില്ല. എനിക്ക് ഇവിടുന്ന് ഡോക്ടർ അയച്ചു തന്നുള്ള ചാർട്ടാണ്, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിലേതാണ് ശരിയെന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ എനിക്ക് കിട്ടുന്നത് ഞാൻ ഫോളോ ചെയ്യുന്നതായിട്ടുള്ള ചാർട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് 6-ാമത്തെ ആഴ്ച, അതും വിറ്റാണ് കേട്ടോ, ഫോൾ പോക്സിന് ഉള്ള വാക്സിൻ ചിറകിനടിയിൽ ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഈ ഫോൾ പോക്സിനുള്ള വാക്സിനും ഞാൻ നേരത്തെ മാരക്സ് വാക്സിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ കിട്ടാനില്ല, ഇവ എവിടെയും കിട്ടാനില്ല. പാലക്കാട് ഫുള്ള് അന്വേഷിച്ചു, അതുപോലെ തൃശ്ശൂർ അന്വേഷിച്ചു. തൃശ്ശൂരുണ്ട് 3000 കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള അളവിലുള്ള വാക്സിനാണ് അവിടെയുള്ളത്. അപ്പോൾ നമ്മൾ ഈ 100-200 കോഴിക്കുഞ്ഞിന് വേണ്ടി അത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് 3000, അതും ഭയങ്കര വിലയാണ് അവർ പറഞ്ഞത്. എത്രയോ മൂന്നിരട്ടി വിലയൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ 100 കോഴിക്കുഞ്ഞുങ്ങൾക്ക് അത് കൊടുത്തിട്ട് സംഭവം നിങ്ങൾക്ക് കോഴി വളർത്തുന്ന ആളുകൾക്ക് അറിയാലോ, അത് മുതലാവാത്ത കേസാണ്. അത് ചെറിയ ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. പിന്നെ ഞാൻ ഇതുപോലെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് മെസ്സേജ് ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് അവൈലബിൾ അല്ല പറഞ്ഞപ്പോൾ കോഴിക്കോട് എവിടെയോ ഒരു സ്ഥലം പറഞ്ഞു, ഞാൻ ഓർക്കുന്നില്ല. കോഴിക്കോട് എവിടെയോ ഈ ഫോൾ പോക്സിന്റെ വാക്സിൻ 100 കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ക്വാണ്ടിറ്റിയുള്ള വാക്സിൻ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞു. അതിപ്പോൾ എവിടെയാണ് കറക്റ്റ് എനിക്ക് സ്ഥലം ഓർമ്മയില്ല. അപ്പോൾ അവിടെ എവിടെയെങ്കിലും നിങ്ങളുടെ പരിസരത്ത് എവിടെയെങ്കിലും ഈ വാക്സിൻ ലഭ്യമാണ്, ഇത് മാത്രമല്ല കേട്ടോ, ഈ ഫോൾ പോക്സിന് മാത്രമല്ല, മാരക്സ് കിട്ടാത്ത എല്ലാ വാക്സിനുകളും ലഭ്യമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഉള്ളത് 7-ാമത്തെ ആഴ്ച വിര ഇളക്കാനുള്ള മരുന്നാണ് കേട്ടോ. അത് സാധാരണ അറിയാവുന്നതായിരിക്കും. 7-ാമത്തെ ആഴ്ച വിര ഇളക്കാനുള്ള മരുന്ന് ആണ് കൊടുക്കുക. ഇതിനകത്ത് പെപ്രസിൻ മരുന്ന് എന്നാണ് പറഞ്ഞത്. അത് കുടിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. അത് അൽബോമർ കൊടുക്കാം, ഞാൻ അൽബോമറാണ് കൊടുക്കുന്നത്. അതെങ്ങനെ കൊടുക്കുക എന്നുള്ളതിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങളെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്താൽ, ഈ വരുന്ന കാർഡിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വര മരുന്ന് എങ്ങനെ കൊടുക്കുക എന്നുള്ളതിൻ്റെ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ വര മരുന്ന് കോഴികൾക്ക് കൊടുക്കുക എന്നുള്ളത് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഓക്കെ, പിന്നെയുള്ളത് 8-ാമത്തെ ആഴ്ച RB or RDVK തൊലിക്കടിയിൽ കോഴി വസന്തയ്ക്ക് 8-ാമത്തെ ആഴ്ച കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ നേരത്തെ കൊടുത്ത ഒരു ഇതുണ്ടല്ലോ lassotta, അതിൻ്റെ ഒരു മരുന്ന് തന്നെയാണ്. പക്ഷെ അതും നമുക്കിവിടെ അവൈലബിൾ അല്ല. അത് നമുക്കിവിടെ കിട്ടാനില്ല. ശരിക്കും നമുക്ക് ഈ പറഞ്ഞ വാക്സിനുകളിലൊക്കെ ആകെ കിട്ടുന്നത് IBD lassotta, IBDയും ലെസോട്ടയും പിന്നെ വിര ഇളക്കാനുള്ള മരുന്നും മാത്രമാണ്. അപ്പോൾ ഈ ചാർട്ടിലുള്ളത് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. 8-ാമത്തെ ആഴ്ച ഈ കോഴി വസന്തയ്ക്കുള്ള ഈ മരുന്ന് കൊടുത്തതിന് ശേഷം 12-ാമത്തെ ആഴ്ച വീണ്ടും കുടിവെള്ളത്തിൽ വിര ഏൽക്കാനുള്ള മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഈ ചാർട്ടിലുള്ളത്. അതായത് 1 മുതൽ 9 വരെയുള്ള നമ്പർ ഇട്ടിട്ട് കൊടുത്തിരിക്കുന്നതാണ് ഈ ചാർട്ടിൽ. പിന്നെ അതിന് താഴെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസ് പോലെ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിലുള്ളത് വായിക്കണം കേട്ടോ. എന്താണ് ഇടയ്ക്കിടയ്ക്ക് താഴത്തേക്ക് നോക്കണം എന്നുള്ളത് വേണ്ട. ഞാൻ എൻ്റെ ഈ ഫോണിലെ ആ ചാർട്ട് എടുത്തിട്ട് ഞാൻ ഇതിൽ നോക്കി വായിക്കണം.
മാരക്സ് പ്രതിരോധ മരുന്ന് ഹാച്ചറിയിൽ തന്നെ നൽകുന്നു. ഇത് ഗവൺമെന്റിന്റെ ചാർട്ടായതുകൊണ്ടാണ് അവർ ഗവൺമെന്റ് ഹാച്ചറികളുടെ കാര്യമാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ഹാച്ചറികളിൽ നിന്ന് അത് കൊടുക്കണ്ടെന്നുള്ളത്. പ്രൈവറ്റ് ഹാച്ചറികളിൽ എത്രത്തോളം കൊടുക്കണ്ടെന്ന് അറിയില്ല. കൊടുക്കുന്ന ആളുകൾ ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ ഈ മരുന്ന് അത്ര അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ചെറിയ ചെറിയ ഹാച്ചറികളിൽ ചിലപ്പോൾ കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ കുടിവെള്ളത്തിൽ വാക്സിൻ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കുടിവെള്ളത്തിൽ വാക്സിൻ നൽകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അത് ഇതിൽ എഴുതിയിട്ടുണ്ട്. 1, വാക്സിൻ നൽകുന്നതിന് മുമ്പ് കുറഞ്ഞത് 1-2 മണിക്കൂർ മുമ്പ് വെള്ളം കൊടുക്കുന്നത് നിർത്തുക. അതായത് അതെന്തിനാന്ന് വെച്ചാൽ കോഴികൾ കുറച്ച് ടൈം വെള്ളം കിട്ടാതിരുന്നാൽ നമ്മൾ വാക്സിൻ മിക്സ് ചെയ്തിട്ട് ആ വെള്ളം കൊടുക്കുമ്പോൾ അവരത് കുടിക്കും. അല്ലാത്ത സമയത്ത് ചില കോഴികൾ കുടിക്കും, ചില കോഴികൾ കുടിക്കില്ല. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഒരു 2 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ വെള്ളം കൊടുക്കുന്നത് നിർത്തുക. അതിനുശേഷം ഈ വാക്സിൻ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കൊടുത്താൽ കോഴികൾ കുടിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ച് നേരത്തെ വെള്ളം നിർത്താൻ വേണ്ടി പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, മരുന്ന് നൽകുമ്പോൾ വെള്ളത്തിൽ യാതൊരുവിധ അണുനാശിനികളും ഉപയോഗിക്കാൻ പാടില്ല. അതായത് നമ്മൾ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടി ക്ലോറിനും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യലോ, അതൊന്നും ചെയ്യാൻ പാടില്ല. നല്ല ശുദ്ധമായ വെള്ളം നമ്മൾ കൊടുക്കുക, നമ്മളുടേതായ രീതിയിൽ ശുദ്ധീകരിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ. പിന്നെ മൂന്നാമത്, മരുന്ന് നൽകുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കണം. അതായത് നമ്മൾ കോഴികൾക്ക് ഇപ്പോൾ 2 ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പകുതിയാക്കി കുറയ്ക്കണം. എന്നാൽ ആ നമ്മൾ മരുന്ന് മിക്സ് ചെയ്തിട്ടുള്ള പകുതിയോ അല്ലെങ്കിൽ അതിന് പകുതിയായിട്ടും കുറച്ചാലും മതി. എന്താ വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വാക്സിൻ മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ മരുന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്ന വെള്ളം മുഴുവൻ ഈ കോഴികൾ കുടിച്ച് തീർക്കണം. അതിന് വേണ്ടിയിട്ടാണ് അത് വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി പറയുന്നത്. ഓക്കെ. പിന്നെ നാലാമത്തെ ഒരു എഴുതിയിരിക്കുന്നത്, 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം എന്ന അനുപാതത്തിൽ പാൽപ്പൊടിയും വെള്ളം തണുപ്പിക്കുന്നതിനായി ഐസ് കഷ്ണങ്ങൾ ഇടുകയും ചെയ്യുക. അതിനുശേഷം മരുന്ന് കലർക്കുക. മനസ്സിലായല്ലോ? 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം പാൽപ്പൊടി കേട്ടോ, 5 ഗ്രാം പാൽപ്പൊടി 1 ലിറ്റർ വെള്ളത്തിൽ. അതുപോലെ വെള്ളം തണുപ്പിക്കുന്നതിന് ഐസ് കഷ്ണങ്ങൾ ഇട്ട് വെക്കുക മരുന്ന് മിക്സ് ചെയ്യുന്നതിന് മുമ്പ്. എന്നിട്ട് അതിനുശേഷം ഈ പാൽപ്പൊടി നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്താലും ആ വെള്ളം തണുത്തതിന് ശേഷം മരുന്ന് കലക്കുക എന്നാണ് ഇവർ പറയുന്നത്. അതായത് വാക്സിൻ കണ്ണിലോ മൂക്കിലോ കൊടുക്കാൻ പറ്റാത്തവർക്ക് വെള്ളത്തിൽ കൊടുക്കുമ്പോഴാണ് ഈ പറയുന്നത്. പിന്നെ 5, 1 മണിക്കൂറിനുള്ളിൽ കുടിച്ചു തീർക്കാവുന്ന അളവ് വെള്ളത്തിൽ മാത്രം മരുന്ന് കലക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ വാക്സിൻ കലക്കിയിട്ട് കുറേ നേരം ഇത് വെച്ചിരിക്കാൻ പറ്റില്ല. വാക്സിന് അതിന്റെ തണുപ്പ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആ കൊടുക്കുന്ന മരുന്ന് വിപരീത ഫലം ചെയ്യും. അപ്പൊ അതുകൊണ്ട് 1 മണിക്കൂറിൻ്റെ ഉള്ളിൽ കുടിച്ച് തീർക്കാവുന്ന അത്രയും അളവിൽ ഈ വാക്സിൻ മിക്സ് ചെയ്യുക, അത് കോഴികൾക്ക് കൊടുക്കുക. അതെന്തിനാ വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ വാക്സിൻ അധികം നേരം നമ്മൾ മിക്സ് ചെയ്ത ശേഷം പുറത്തിരിക്കില്ല. അത് നമുക്ക് നേരെ വിപരീത ഫലം, അസുഖം മാറാൻ വേണ്ടി കൊടുത്താൽ ചിലപ്പോൾ കോഴികളുടെ മരണത്തിലേക്ക് വരെ അത് കലാശിച്ചു എന്ന് വരും. അപ്പോൾ ഇതാണ് ഈ ചാർട്ടിലുള്ളത്. പിന്നെ അവരൊരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട്, രോഗപ്രതിരോധമാണ് രോഗചികിത്സയേക്കാൾ ഫലപ്രദം. അതായത് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ ഇരിക്കാനുള്ള ഇതുപോലുള്ള വാക്സിനുകൾ ചെയ്യുക എന്നുള്ളതാണ് അവർ പറയുന്നൊരു കാര്യം. പേഴ്സണലി ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ കോഴികൾക്ക് ഈ വാക്സിൻ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് അഴിച്ചുവിട്ട് വളർത്തുന്ന നാടൻ കോഴികൾക്കൊന്നും ഈ വാക്സിൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇത് പറയുമ്പോൾ എനിക്കെതിരെ ചിലപ്പോൾ ആളുകൾ തിരിഞ്ഞു എന്ന് വരാം, വാക്സിൻ കൊടുക്കണം കൊടുക്കണ്ട എന്ന് പറയുന്നത് വെറുതെ ആണെന്നൊക്കെ. പക്ഷേ ഇവിടെ എൻ്റെ നാടൻ കോഴികൾക്ക് ഞാൻ വാക്സിൻ കൊടുക്കാറില്ല, ഈ പറഞ്ഞ വാക്സിൻ ഒന്നും കൊടുക്കാറില്ല. പിന്നെ സങ്കരയിനം കോഴികൾക്ക്, അതായത് ഗ്രാമശ്രീ പോലുള്ള നാടൻ കോഴികളല്ലാത്ത സങ്കരയിനം കോഴികൾക്ക് മാത്രമേ ഞാൻ വാക്സിൻ കൊടുക്കാറുള്ളൂ. അത് പ്രത്യേകം ഞാൻ പറയാം. നാടൻ കോഴികൾ അതിൻ്റെ രോഗപ്രതിരോധ ശേഷി തനതായിട്ട് അവർ പ്രകൃതിയിൽ നിന്ന് കണ്ടെത്തുന്ന രോഗപ്രതിരോധ മാർഗങ്ങളുണ്ട് അവർക്ക് തന്നെ. അപ്പൊ അതുകൊണ്ട് അവർക്ക് കൊടുക്കാറില്ല. നമ്മൾ ഈ മരുന്ന് പരമാവധി കോഴികൾക്ക് എൻ്റെ ഒരു അഭിപ്രായം, ഞാനിത് പറഞ്ഞത് കുറെ ആളുകൾ വാക്സിനെ കുറിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ അവസാനം എൻ്റെ ഒരു അഭിപ്രായമായിട്ട് ഞാൻ പറയാണ്, അതായത് നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ മരുന്നുകൾ കണ്ടമാനം കോഴികൾക്ക് കൊടുക്കാതിരിക്കുക. അതല്ലാതെ നമ്മുടെ നാട്ടിൽ ചില കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ മഞ്ഞൾ പോലുള്ള സംഭവങ്ങളൊക്കെ ഓരോ അസുഖങ്ങൾക്കും ഓരോ പച്ചമരുന്നിന്റെ കൂട്ടുകളുണ്ട്. അത് ഉണ്ടാക്കി കൊടുക്കുക പരമാവധി. അറ്റ കൈക്ക് എന്നിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇംഗ്ലീഷ് മരുന്നുകൾ കൊടുക്കുക എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് കുറേ ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത് കൊണ്ട് നമ്മുടെ 100-ൽ 90% ആളുകളും വാക്സിനേഷൻ കൊടുക്കണം എന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതിനു മുമ്പ് ഇതിൻ്റെ ചാർട്ട് ഞാൻ ഇത് ഇപ്പോൾ ഇവിടെ കൊടുക്കും.